നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മധുര പലഹാരമാണ് കാണിക്കുന്നത്. വൈകുന്നേരം ചായയോടൊപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം. ഗോതമ്പ് മാവും പഴവും ശർക്കരയും ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഗോതമ്പ് മാവ് കൊണ്ടുള്ള ഈ neyyappam തയ്യാറാക്കാനായി ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് മാവും പിന്നെ 1 കപ്പ് ശർക്കര ചീകിയതും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 3 പഴവും എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പാളയംകുടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. പുളിയുള്ള പഴമായതുകൊണ്ട് ഇതിൽ ഞാൻ 2 എണ്ണം മാത്രമേ ചേർക്കുന്നുള്ളൂ. ആദ്യം നമുക്ക് ഈ ശർക്കരയൊന്ന് അലിയിച്ചെടുക്കാം. ഞാനിവിടെ 1 കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് അലിയിച്ചെടുക്കാം. അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയാവും, നമുക്ക് നൂൽപ്പരുവമൊന്നും വേണ്ട. ഇവിടെ നമ്മുടെ ശർക്കര നല്ലോണം അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. സ്വിച്ച് ഓഫ് ചെയ്ത് ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതിൽ കല്ലുണ്ടാവും. നമുക്കിതൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അടുത്തായി നമുക്ക് ആ പഴം ഒന്ന് അടിച്ചെടുക്കണം. മിക്സിയിൽ അടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ കൈ കൊണ്ട് ഉടച്ചെടുക്കുകയോ ആവാം. ഞാൻ പാളയംകുടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ പഴമാകുമ്പോൾ ഒരല്പം പുളിപ്പുണ്ട് ഇതിന്. അത് നല്ലതാണ് ഈ പലഹാരം തയ്യാറാക്കാനായിട്ട്. ഞാനിവിടെ ആ പഴം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ അരിച്ച് വെച്ചിരുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വച്ചിരുന്ന മാവുകളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് കലക്കിയെടുക്കാം. ഞാനിവിടെ ഗോതമ്പ് മാവും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർക്കുന്നത് അല്പം ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇതുപോലൊരു പരുവത്തിലായിട്ടുണ്ട്. നമുക്കിത് പോരാ, അല്പം കൂടെ വെള്ളം വേണം. ഒരു അര കപ്പ് വെള്ളം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ഇഡ്ഡലിക്കൊക്കെ കലക്കിയെടുക്കുന്ന ആ ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിൽ നമുക്ക് ആ മാവൊന്ന് കലക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കുക. അത് ഇതുപോലെ വേണം, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം ഒരു പിഞ്ചോളം സോഡാപ്പൊടി. ഇത് നിർബന്ധമില്ല, വേണമെന്നുള്ളവർ ചേർത്താൽ മതിയാവും. കുറച്ചുകൂടെ സോഫ്റ്റായിട്ടൊന്ന് കിട്ടുന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു പഴം കൊണ്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ അല്ലാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഈ പലഹാരം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് കലക്കി വെച്ച ശേഷം ഒരു അരമണിക്കൂറൊന്ന് ഞാൻ വെച്ചിട്ടാണിത് ചുട്ടെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ സോഡാപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് ഉടനെ തന്നെ തയ്യാറാക്കാം. എന്നാലും ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഞാൻ ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ തേങ്ങ അരിഞ്ഞതും ഒരു ടീസ്പൂണോളം എള്ളും കൂടെ ഒന്ന് വറുത്ത് ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം നെയ്യിൽ ഇത് രണ്ടും നമുക്കൊന്ന് വറുത്ത് ആ മാവിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ ഒരു ടേസ്റ്റായിരിക്കും. നമുക്ക് കടിക്കാനൊക്കെ ആ തേങ്ങ കിട്ടുമ്പോഴേ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
തേങ്ങ നല്ലവണ്ണം മൂത്ത് കഴിയുമ്പോഴേക്കും ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ആ എള്ളും കൂടെ ചേർത്ത് മാവിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് കലക്കി വയ്ക്കാം. ഞാനിന്നിവിടെ ഒരു ചീനച്ചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നതും, എങ്കിലേ ആ സ്വാദുണ്ടാകത്തുള്ളൂ. ഞാൻ ആദ്യം ഒഴിക്കുന്ന ആ ഒരു വീഡിയോ വിട്ടുപോയി. അത് നിങ്ങൾക്ക് ഇപ്പോൾ ആ neyyappam കാണുമ്പോൾ തന്നെ ഇത് neyyappam പോലെ തന്നെയാണ്. neyyappam കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലവണ്ണം പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. മാവ് ഒഴിച്ച് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാതിരിക്കുക. തനിയെ തന്നെ നല്ലവണ്ണം പൊങ്ങി വരും. ദാ ഇതുപോലെ നല്ലപോലെ പൊങ്ങി വരും. നമുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കതറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ടൊരു പലഹാരമാണിതെന്നുള്ളത്. ഒരു വശം നല്ലവണ്ണം മൊരിഞ്ഞു വരുമ്പോഴേക്കും തിരിച്ചിട്ട് കൊടുക്കുക. അടുത്ത തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ചെറിയ തവി, ഒരു ടേബിൾ സ്പൂണിൻ്റെ ഒരു ചെറിയ തവി കൊണ്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് വലിപ്പത്തിൽ വേണോ ആ വലിപ്പത്തിൽ ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതാ കണ്ടോ, നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുമുണ്ട്, പുറമേ നല്ല ക്രിസ്പി ആയിട്ടുമാണ് ഇരിക്കുന്നത്. നമുക്ക് ഈ മാവ് മുഴുവൻ ഇതുപോലെ ചുട്ടെടുക്കാം. ഇത് നമുക്ക് വൈകിട്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു പലഹാരമാണിത്. അവർക്ക് നല്ലവണ്ണം ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഞാൻ ഇവിടെ ഈ മാവ് മുഴുവൻ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. ഗോതമ്പ് മാവിലെ neyyappam എന്ന് വേണമെങ്കിൽ തന്നെ പറയാം ഇതിന്. അതുപോലെ അതേ നമ്മൾ neyyappam തയ്യാറാക്കുന്ന അതേ ഒരു രീതിയിൽ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. കുറച്ചുകൂടി സോഫ്റ്റ് ആയിരിക്കും ഉള്ളിൽ, ഗോതമ്പ് മാവായതുകൊണ്ടേ. രുചികരമായ വളരെ സോഫ്റ്റായ എന്നാൽ നല്ല ക്രിസ്പിയുമായ നമ്മുടെ ഗോതമ്പ് മാവ് കൊണ്ടുള്ള neyyappam ഇവിടെ മുഴുവനും ഞാൻ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞു. ഇത് ഞാൻ ഈ പറഞ്ഞ അളവിലും രീതിയിലും നിങ്ങളൊന്ന് തയ്യാറാക്കാമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ആ ഒരു neyyappam നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും.
പുറമേ നല്ല ക്രിസ്പിയായും അകമേ നല്ല സോഫ്റ്റായിട്ടുമുള്ള നമ്മുടെ ഗോതമ്പ് മാവ് കൊണ്ടുള്ള neyyappam ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാനിത് എടുത്ത് കാണിച്ചു തരാം. നമുക്കത് കാണുമ്പോൾ അകത്ത് ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഈ പലഹാരം നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി കാണാവുന്നതാണ്.